എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വെള്ളിലയാട്ടോ. അമ്മ കറമ്പി മോള് വിളമ്പി മോളുടെ മോളൊരു സുന്ദരിക്കോത എന്ന് പറയുന്ന കടങ്കഥയിലെ താരമാണ് ഈ വെള്ളില. ഈ വെള്ളില നമ്മളെപ്പോഴും താളിക്കാണ് ഉപയോഗിക്കുന്നത്. അധികം പേര് ഉപയോഗിക്കുന്ന താളിക്ക്. ഇതിലൊത്തിരി ഗുണങ്ങളുണ്ട്. ഇതിന്റെ വെള്ള ഇലയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് കണ്ണിന്റെ കാഴ്ചയ്ക്ക് പിന്നെ ദുർമേധസ്സിനൊക്കെ ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് ധാരാളമായിട്ട്. അപ്പോൾ ഇതിന്റെ താളി നമ്മളെങ്ങനെയാണ് ഉപയോഗിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ വെള്ള ഇലയല്ല, പച്ച ഇല ഇടിച്ച് പിഴിഞ്ഞ് നീര് തലയിൽ തേച്ച് 15 മിനിറ്റ് കഴുകിക്കളയുക. തലയിലെ താരനും പിന്നെ മുടി വളർച്ചയ്ക്കും മുടി കറുക്കാനും അകാല നരയ്ക്കൊക്കെ ഒത്തിരി ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് താളി വേറെ ചൂടുവെള്ളത്തിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞിട്ട് അത് ഞെരടി പിഴിഞ്ഞിട്ടായാലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന, ഇത് പേടിക്കാതെ എന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ഉപയോഗം ഈ താളി തന്നെയാണ്. മറ്റുള്ളതൊക്കെ നമ്മൾ ഒരു ഡോക്ടറുടെ അനുമതിയോടുകൂടി മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഗുണങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിലും താളിയായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നമ്മളെപ്പോലുള്ളവർക്ക് ഏറ്റവും ഉചിതം കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് കണ്ട് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരും. ബായ്.